Hi, hello dear students, welcome back to Future Plus Academy. നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ചെയ്യാൻ പോവാന്നാണ്. കുറേ പേർക്ക് ഡൗട്ട്സ് ഉണ്ടാവും. അതായത് difference between the distance degree and regular degree. അതായത് നമ്മൾ ഇന്ന് പഠിക്കുന്ന ഓപ്പൺ യൂണിവേഴ്സിറ്റികളും അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഡിഗ്രിയും അതുപോലെ തന്നെ നമ്മളൊരു നോർമൽ ഒരു കോളേജ്, ഒരു യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ പോയി നമ്മൾ ഡെയിലി പോയിട്ട് നമ്മൾ പഠിക്കുന്ന ഡേ സ്കോളേഴ്സ് ആയിട്ട് നമ്മൾ പോയി പഠിക്കുന്ന ആ ഒരു ഡിഗ്രിയും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, സോ നമുക്ക് ഇനീഷ്യലി എല്ലാവർക്കും ഇതൊരു സംശയം ഉണ്ടാവും. അല്ലെങ്കിൽ റെഗുലർ പഠിക്കുന്ന കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റികളെ കുറിച്ച് ഒന്നും അറിയില്ല, അല്ലെങ്കിൽ ഓപ്പൺ ഡിസ്റ്റൻസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ശരിക്കും റെഗുലർ കോളേജുകളെ കുറിച്ച് ഒന്നും അറിയില്ല. സോ ഇതിൽ ഏറ്റവും ഇതായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, നേരത്തെ പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഡേ സ്കോളർ എന്ന് പറയുന്നത് അല്ലെ. ഡേ സ്കോളർ എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ഒരു ട്രഡീഷണൽ ക്ലാസ് റൂം സിസ്റ്റത്തിലേക്ക് ഡെയിലി നമ്മൾ രാവിലെ എണീച്ച് നമ്മൾ കോളേജിലേക്ക് പോകുന്നു. സോ നമ്മളുടെ ഒരു 9 to 5 അല്ലെങ്കിൽ സോറി ഒരു 10 to 3:30 നമ്മൾ സ്പെൻഡ് ചെയ്യും നമ്മളൊരു കോളേജിലാണ്. അപ്പൊ ആ ഒരു കോളേജിന്റെ അറ്റ്മോസ്ഫിയർ, അതിന്റെ ആംബിയൻസ്, അല്ലെങ്കിൽ അവിടെ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫേസ് ടു ഫേസ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, നമ്മൾ ടീച്ചേഴ്സുമായിട്ടുള്ള ആ ഒരു ഇന്ററാക്ഷൻ, ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ അല്ല പൊതുവെ നമ്മൾ ഇന്ന് നിൽക്കുന്ന ഇന്നത്തെ ഒരു സിനാരിയോയിൽ 2024 നമ്മൾ നിൽക്കുന്നു, പോസ്റ്റ് കോവിഡ് എറയിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. സോ ആ സമയത്ത് നമ്മളൊന്ന് ചിന്തിക്കുമ്പം ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് ഒരു തോന്നിക്കുന്നാവുന്ന അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അതായത് ഈ പറഞ്ഞ പോലത്തുള്ള ആംബിയൻസും അറ്റ്മോസ്ഫിയറും ആ ഒരു ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷനും അല്ലെ, അതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇതായിട്ട് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു കാര്യം. ഓക്കെ, ശരിക്കും അത് മാത്രമേ നഷ്ടപ്പെടുന്നുള്ളൂ എന്ന് പറയാം, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുന്നു എന്ന് പറയാം അല്ലെ. ആ ഒരു ഡിഫറൻസ് കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ട്രഡീഷണൽ ക്ലാസ് റൂമിൽ പോയി പഠിക്കുന്നതും ടീച്ചേഴ്സിന്റെ അടുത്ത് നമുക്ക് കിട്ടുന്ന എക്സ്ട്രാ ഇൻഫർമേഷൻസും അവരുടെ ഒരു എക്സ്പീരിയൻസും ഒക്കെ എല്ലാ രീതിയിലും നമ്മളെ പല രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളത് ഒരു ഏറ്റവും അതിന്റെ ഒരു പോസിറ്റീവ് സൈഡ്. നമ്മൾ അതിന്റെ ഒരു മറ്റൊരു വശം നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് മാത്രമേ നമുക്ക് നഷ്ടപ്പെടുന്നുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ഇന്ന് ഓൺലൈനിലൂടെ നമുക്ക് കിട്ടും എന്നുള്ളത് വേറൊരു കാര്യം. അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ നമുക്ക് എപ്പോഴും കാണാൻ കഴിയില്ല എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ അതിന്റെ ഒരു ഇത് എന്ന് പറയുന്നത്. ഓക്കെ, നെഗറ്റീവ് സൈഡ് അല്ലെങ്കിൽ അതിന്റെ ഒരു ഇത് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് ഓപ്പൺ ഡിസ്റ്റൻസ് കുട്ടികളെയും അതുപോലെ തന്നെ റെഗുലർ ഡിഗ്രിയിലും വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കംപ്ലീറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ റെഗുലർകാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ട്രഡീഷണൽ ക്ലാസ് റൂം സിസ്റ്റം, മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം കംപ്ലീറ്റ്ലി ഓൺലൈൻ സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇത് നമുക്കറിയാം ഏതൊക്കെയാണ് നമ്മളുടെ നാട്ടിൽ ഇന്ന് നിലവിൽ നിൽക്കുന്ന റെഗുലർ ഡിഗ്രി ചെയ്യുമ്പോൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നമുക്ക് വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കോട്ടയം, കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റികളാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റികൾ. ഇതൊക്കെയാണ് നമ്മൾ റെഗുലർ ഡിഗ്രി പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ കോളേജുകളിൽ കാണുന്ന പല കോളേജുകളും കേരളത്തിലെ കോളേജുകൾ ഇതിന്റെ അണ്ടറിലാണ് പ്രവർത്തിക്കുന്നത് അല്ലെ. പക്ഷെ ഇവർക്കും ഓപ്പൺ ഡിസ്റ്റൻസ് ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ഓക്കെ, പക്ഷെ ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് കാണുന്ന രണ്ട് ഓപ്പൺ ഡിസ്റ്റൻസ് ഡിഗ്രി യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ഇന്ന് കേരളത്തിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഓക്കെ, അപ്പൊ ഇതാണ് ആ ഒരു യൂണിവേഴ്സിറ്റികളുടെ വ്യത്യാസം എന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും കേരളത്തില് ഇന്ന് എന്തുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കും ശ്രീ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്കും അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റികൾക്കും എന്തുണ്ട്, അതുപോലെ തന്നെ ഓപ്പൺ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അവർക്കും ഉണ്ട് അല്ലെ. പക്ഷെ അവരും ഈ പറഞ്ഞ പോലെ തന്നെ അവർ നോർമൽ ഡിഗ്രിയും അതായത് റെഗുലർ ഡിഗ്രിയും ഓപ്പൺ ഡിഗ്രിയും അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാം ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ഡിസ്റ്റൻസ് ഡിഗ്രിയും റെഗുലർ ഡിഗ്രിയും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇനി യൂണിവേഴ്സിറ്റികളിൽ പോലും വരുന്നു എന്നുള്ളതാണ് ശരിക്കും ഒരു പുതിയ സർക്കാരിന്റെ ആയാലും മറ്റ് UGCയുടെ ഒക്കെ ഒരു പുതിയ നയം എന്ന് പറയുന്നത് അതാണ്. ഓക്കെ, ഇനി ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് ഇതിന്റെ ഡിഫറൻസ് നോക്കണം. എന്തൊക്കെ ഡിഫറൻസ് ഉണ്ട്? ഞാൻ പറഞ്ഞ ഡിഫറൻസ് മാത്രമല്ല, ഒരുപാട് ഡിഫറൻസ് ഉണ്ട്, നമുക്ക് നോക്കാം. So that is a big amount of fees ആണ് ഏറ്റവും നമ്മൾ പറയുന്നത് അല്ലെ. നമ്മൾ നോർമൽ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് റെഗുലർ ഡിഗ്രി, അതിലിപ്പോ നമുക്ക് ഡിഗ്രി കോഴ്സുകൾ സാധാരണ നമ്മുടെ UG കോഴ്സുകളിൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഫീസിന്റെ വ്യത്യാസം അത്ര തന്നെ അറിയില്ല. നേരെ മറിച്ച് നമ്മളൊരു ബി സ്കൂൾ ഡിഗ്രി അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ MBA BBA പോലുള്ള ഈ മാനേജ്മെന്റ് സ്റ്റഡീസ് ഒക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ബി സ്കൂൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയിലെ ടോപ്പ് റേറ്റിംഗ് യൂണിവേഴ്സിറ്റികൾക്ക് ഭയങ്കരമായ ഫീസുകളാണ്. അതായത് MBA ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഒരുപാട് പാക്കേജസ് ഉണ്ട്, 5 ലക്ഷം, 10 ലക്ഷം, 15, 20, 25 ലക്ഷം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ പോലെ ഡിസ്റ്റൻസ് സ്റ്റഡീസ് നടത്തുന്ന യൂണിവേഴ്സിറ്റികളിൽ വളരെ തുച്ഛമായിട്ട് ഒരു സെമസ്റ്ററിന് 15,000 20,000 മാത്രം കൊടുത്തുകൊണ്ട് ഒരു വർഷം അല്ലെങ്കിൽ നമ്മൾ ആ 2 വർഷം പഠിച്ചു കഴിയുമ്പോഴത്തേക്കും വെറും 1 ലക്ഷം അതിന് താഴെ മാത്രം നമുക്ക് ഫീസ് ആവുന്നുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, സിലബസിന്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ സിസ്റ്റത്തിന്റെ കാര്യത്തിലും ഒന്നും യാതൊരു കുറവുമില്ലാതെ. ഓക്കെ, സോ അതാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഫീസ് അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടാനും ഈ പറഞ്ഞ പോലെ തന്നെ ഹോസ്റ്റൽ ഫീസ്, മെസ് ഫീസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് രൂപ നമ്മളൊരു നോർമൽ ഡിഗ്രി ചെയ്യുന്നവിടെ റെഗുലർ ഡിഗ്രി ചെയ്യുന്നവിടെ നമുക്ക് നഷ്ടപ്പെടുന്നു. നേരെ മറിച്ച് ഓപ്പൺ ഡിഗ്രിക്ക് വളരെ നോമിനൽ ആയിട്ടുള്ള ഫീസേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ആക്സസ് ഉപയോഗിച്ച് നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും പഠിക്കാം. ഓക്കെ, അടുത്തൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പറയുന്ന സമയത്ത് പോയി ക്ലാസ് അറ്റൻഡ് ചെയ്തോളാം, പരീക്ഷ എഴുതിക്കോളണം അല്ലെ. അറ്റൻഡൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഇവിടെ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. അടുത്തത് you have to study according to the college schedule അല്ലെ. കോളേജിൽ ഇന്ന സമയം, ഞാൻ പറഞ്ഞു രാവിലെ 9 മണി ടു 3:30 വരെ അല്ലെ, 10 മണി ടു 4 മണി വരെ ആ ഒരു ഷെഡ്യൂൾ ഉണ്ട് കോളേജിന്. അത് നമ്മൾ കറക്റ്റ് ആയിട്ട് പാലിച്ചിരിക്കണം. ഇവിടെ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഏത് സമയത്താണോ പഠിക്കാൻ മൂഡുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ സൗകര്യം എപ്പോഴാണോ എന്നുള്ളത് നോക്കി നമുക്ക് പഠിക്കാം. ഓക്കെ, അടുത്തത് you can clarify all your doubts to direct interaction between the teachers and lecturers. അതൊരു വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ക്ലാസ് റൂം അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ആ ഒരു ടീച്ചിങ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളത് എവിടെ ചെയ്യണം? റെഗുലർ ഡിഗ്രിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഇവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സപ്പോർട്ട് സിസ്റ്റം നമുക്ക് എപ്പോഴും കിട്ടിയത് വരുന്നില്ല. നേരെ മറിച്ച് ഒരുപാട് സ്റ്റഡി സെന്റേഴ്സും മറ്റുമൊക്കെ അവര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും വേറൊരു കാര്യം. You can make new friends. അതാണ് നാം നേരത്തെ പറഞ്ഞത്. നമ്മൾ റെഗുലർ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറെ ഫ്രണ്ട്സിനും അങ്ങനെയുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സോഷ്യൽ സിസ്റ്റത്തിലേക്ക് നമ്മൾ കുറച്ചും കൂടി നമ്മൾ അടുപ്പിക്കുന്നുണ്ട്. നേരെ മറിച്ച് ഇവിടേക്ക് വരുന്ന സമയത്ത് പുതിയ ഫ്രണ്ട്സോ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. നമ്മൾ എക്സാം എഴുതാൻ പോകുമ്പോൾ മാത്രമായിരിക്കും അവരെയൊക്കെ കാണുന്നുണ്ടാവുക. ആൻഡ് ചില സമയത്ത് നമ്മൾ കോണ്ടാക്ട് പോലും വെക്കാറില്ല അല്ലെ. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ക്ലാസ് റൂം എക്സ്പീരിയൻസ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് അത് നമ്മൾ ഗ്രൂപ്പായിട്ട് ചെയ്യും, ഫ്രണ്ട്സിന്റെ ഇടയിൽ അങ്ങനെ ഒരുപാട് നമ്മൾ സെമിനാർസ് ഉണ്ടാവും, അതുപോലെ തന്നെ ക്യൂസസ്, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒരു കോളേജ് ലൈഫിൽ അല്ലെങ്കിൽ എന്താണെങ്കിലും ഒരു നമ്മുടെ പഠന കാലയളവിൽ നമ്മൾ ചെയ്യുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മളെ വൺ വേ ഓർ അതർ വേ നമ്മളെ എന്തൊക്കെ രീതിയിൽ പല രീതിയിൽ അത് ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അപ്പൊ അത് ചില സമയത്ത് ഈ ഡിസ്റ്റൻസ് ഡിഗ്രി സ്റ്റുഡൻസിന് കിട്ടാറില്ല. കാരണം ഒരു അസൈൻമെന്റ് സബ്മിഷനോ അല്ലെങ്കിൽ ഒരു ഇന്റേണൽ എക്സാമിനേഷൻ എഴുതാൻ പോവുക മാത്രമേ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്ട്രാ ആക്ടിവിറ്റി ആയിട്ട് പെടുന്നുള്ളൂ. ബാക്കി അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് തീരെ ഉണ്ടാവുന്നില്ല. ഓക്കെ, അടുത്തത് you can get to the campus. അതായത് ഈ ക്യാമ്പസ് സെലക്ഷൻ പോലുള്ള ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്യാമ്പസ് സെലക്ഷൻസും മറ്റൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് കോളേജിൽ നിന്നൊക്കെ ലഭിക്കുന്നു. നേരെ മറിച്ച് ഇന്ന് ഇന്ദിരാഗാന്ധി നാഷണൽ openuniversity പോലുള്ള യൂണിവേഴ്സിറ്റികൾ ഇത്തരത്തിലുള്ള ക്യാമ്പസ് പ്ലേസ്മെന്റ്സ് ഒക്കെ അവരുടെ യൂണിവേഴ്സിറ്റി സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിൽ ഡിസ്റ്റൻസ് സ്റ്റുഡൻസിനും നടത്തുന്നുണ്ടെങ്കിൽ പോലും ഇവർ ചെയ്യുന്നത്ര എഫക്റ്റീവ് ആയിട്ട് നമുക്കത് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടും നോർമൽ ഡിഗ്രിയും ഡിസ്റ്റൻസ് ഡിഗ്രിയും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തന്നു വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ ഏത് ചൂസ് ചെയ്യണം, നമുക്ക് what to choose എന്ന് പറയുന്നത്. നമ്മൾ പ്ലസ് 2 കഴിഞ്ഞു, നമ്മൾ എന്ത് ചൂസ് ചെയ്യണം? ഞാൻ നോർമൽ കോളേജിൽ ഡിഗ്രി ചെയ്യണോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സമയം സേവ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാൻ വേറൊരു ജോലിക്ക് പോയിട്ട്, അല്ലെങ്കിൽ ഒരു വേറെ കോഴ്സ് പഠിച്ച് ഞാൻ എക്സ്ട്രാ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഡിഗ്രിയിലൂടെ ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ ഡിഗ്രി എടുത്താൽ മതിയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ it's quite personal, it's your choice. നിങ്ങൾക്ക് എങ്ങനെയാണ് അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊരു 9 to 4 കോളേജിലേക്ക് പോകാൻ പറ്റില്ല, I have more other engagements, okay, I have to raise my family എന്നൊക്കെയുള്ള സിസ്റ്റം ആണെങ്കിൽ definitely you can choose distance learning അല്ലെങ്കിൽ open distance education. Okay, so ഇതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് normal degree versus this open distance system. Okay, so thank you so much for watching this video.